നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ജൂൺ 19 പെസഹ കുർബാനയുടെ തിരുനാൾ ദിവസമായിട്ട് കലണ്ടറിൽ, പ്രത്യേകിച്ച് ലിറ്റർജിക്കൽ കലണ്ടറിൽ അത് ആഘോഷിക്കുവാനായിട്ട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജൂൺ 19 ലത്തീൻ സഭയെ സംബന്ധിച്ച് കോർപ്പസ് ക്രിസ്റ്റിയുടെ അങ്ങനെ പെസഹ കുർബാന തിരുനാളായിട്ട് അവരും ആഘോഷിക്കുന്നുണ്ട്. സാധാരണ പെസഹ വ്യാഴമാണല്ലോ ഈശോ പെസഹ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്. അന്നല്ലേ കുർബാനയുടെ തിരുനാൾ. പിന്നെ എന്തുകൊണ്ടാണ് അഡീഷണലായിട്ട് വേറൊരു ദിവസം കൂടി പരിശുദ്ധ കുർബാനയുടെ തിരുനാളായിട്ട് സഭ ആഘോഷിക്കുന്നത്? ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് ചോദിച്ചാൽ ദിവ്യകാരുണ്യ അത്ഭുതവുമായിട്ട് ഇതിന് വളരെയേറെ ബന്ധമുണ്ട്. ഇന്നേക്ക് AD 700 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1325 വർഷങ്ങൾക്ക് മുമ്പ് ഇറ്റലിയിലെ ലാൻസിയാനോ എന്ന് പറയുന്ന ദേവാലയത്തിൽ ഒരു ദിവ്യകാരുണ്യ അത്ഭുതമുണ്ടായി. അത് പരിശുദ്ധ കുർബാനയിലുള്ള യേശുവിൻ്റെ യഥാർത്ഥ സാന്നിധ്യത്തെ സ്ഥിരീകരിക്കുന്ന ഒരു അത്ഭുതമാണ്. 1997 നവംബർ 2-ാം തീയതി പാലക്കാട് രൂപതയിൽപ്പെട്ട കഞ്ചിക്കോട് ഇടവകയിൽ അന്ന് ഞായറാഴ്ചയാണ് പ്രഭാതത്തിലെ ബലി അർപ്പിക്കാനുള്ള ഭാഗ്യം കർത്താവ് എനിക്ക് നൽകി. അന്നത്തെ ആ ബലിയുടെ മധ്യയാണ് കഞ്ചിക്കോട്ടുള്ള റാണിയുടെ നാവിൽ രണ്ടാമത്തെ പ്രാവശ്യം പരിശുദ്ധ കുർബാന മാംസരക്തമാകുന്നത് ഞാൻ കണ്ടു. പ്രിയപ്പെട്ടവരെ, ജോബിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുണ്ട്: കർത്താവേ, ഞാൻ അങ്ങയെക്കുറിച്ച് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഞാൻ അങ്ങയെ കണ്ടിരിക്കുന്നു. എന്നെ സംബന്ധിച്ചും അപ്രകാരം ഒരു അനുഭവമായിരുന്നു. ഞാൻ ദിവ്യകാരുണ്യത്തെക്കുറിച്ചും അത്ഭുതങ്ങളെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ വീക്ഷണം, പ്രത്യേകിച്ച് കുർബാനയെക്കുറിച്ചുള്ള എൻ്റെ വീക്ഷണത്തിൽ ഒരു വലിയൊരു മാറ്റമാണ് വരുത്തിയത്. അതിനുശേഷം ഞാൻ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായിട്ട് പഠിച്ചു, പരിശോധിച്ചു. അപ്പോഴാണ് AD 700-ൽ, ഇന്നേക്ക് 1325 വർഷങ്ങൾക്ക് മുമ്പ് ഇറ്റലിയിലെ ലാൻസിയാനോ എന്ന് പറയുന്ന ദേവാലയത്തിൽ ഒരത്ഭുതം നടന്നു. അത് ഇപ്പോഴും പരസ്യ വണക്കത്തിനായിട്ട് ദേവാലയത്തിൽ അവിടെ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയുവാൻ സാധിച്ചത്. വലിയ ആഗ്രഹമായിരുന്നു അവിടെ പോകണമെന്നും അത് കാണണമെന്നും. ദൈവം പ്രത്യേകം എന്നെ അനുഗ്രഹിച്ചു. അത് സ്നേഹത്തോടും എളിമയോടും കൂടി ഞാൻ പങ്കുവെക്കുകയാണ്. അന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ പരിശുദ്ധ കുർബാനയുടെ ആ അത്ഭുതം, അത് ബലിപീഠത്തിൻ്റെ ഏതാണ്ട് രണ്ടാൾ പൊക്കത്തിൽ ഉയരത്തിലാണ് അത് സ്ഥാപിച്ചിരിക്കുന്നത്. താഴെ നിന്ന് മാത്രമേ ദൂരെയുള്ള ഈ അത്ഭുതത്തെ കാണുവാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. എന്നാൽ എനിക്ക് ദൈവം പ്രത്യേകമായ ഒരു അനുഗ്രഹം അവിടുത്തെ വികാരിച്ചനിലൂടെ ലഭിച്ചു. അത് പ്രത്യേകമായിട്ടൊരു പ്രിവിലേജായിട്ട് ഞാൻ കരുതുകയാണ്.
അദ്ദേഹം അതിന് തൊട്ടടുത്ത് നിന്നുകൊണ്ട് ഈ ദിവ്യകാരുണ്യ അത്ഭുതം കാണുവാനായിട്ടുള്ള ഒരു സംവിധാനം ക്രമീകരിച്ചു. പ്രിയപ്പെട്ടവരെ, ഒരു ചില്ലിൻ്റെ അത്രയും വ്യത്യാസത്തിൽ ഞാൻ ആ അത്ഭുതം 1325 വർഷങ്ങൾക്ക് മുമ്പ് കടലാസിൻ്റെ വലിപ്പമുള്ള ഒരു പരിശുദ്ധ കുർബാന ഒരു വൈദികൻ ബലിയർപ്പിച്ചപ്പോൾ രക്തമായി, മാംസരക്തമായി മാറി, ഒരു മാംസകഷ്ണമായി മാറിയിരിക്കുന്നത് എൻ്റെ നഗ്ന നേത്രം കൊണ്ട് എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. വീണ്ടും ദിവ്യകാരുണ്യ അത്ഭുതം ഓർവിറ്റോ, അത് ഇറ്റലിയിലെ ഓർവിറ്റോ എന്ന് പറയുന്ന സ്ഥലത്താണ്. 1263 ഈ അത്ഭുതമുണ്ടായത്. കുർബാനയുടെ മധ്യേ, അതായത് ഇന്നേക്ക് 762 വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ കുർബാനയുടെ മധ്യേ കുർബാനയിൽ നിന്നും രക്തത്തുള്ളികൾ താഴേക്ക് വീണു. അത് ബലിപീഠത്തിൽ വിരിച്ചിരിക്കുന്ന തുണി അഥവാ കോർപ്പറൽ അതിൽ പതിച്ചു. ആ രക്തത്തുള്ളികൾ പതിച്ച കോർപ്പറൽ ഇന്നും ഇറ്റലിയിലെ ഓർവിറ്റോ എന്ന് പറയുന്ന ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പിന്നീട് നടന്ന സംഭവങ്ങൾ, നാലാം ഉർബൻ മാർപ്പാപ്പ ഈ ഓർവിറ്റോ ഇടവക്കാരെ ഒരു പ്രത്യേക അനുവാദത്തോടു കൂടി അതിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ, ഈ അത്ഭുതത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുവാൻ, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ആ പള്ളിയിലും ചുറ്റുപാല പള്ളികളിലുമൊക്കെ പെസഹ വ്യാഴത്തിന് പുറമെ വേറൊരു ദിവസം കൂടി പെസഹ തിരുനാളായിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. അങ്ങനെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളാണ് പെസഹ കുർബാനയുടെ തിരുനാൾ പെസഹ വ്യാഴത്തിന് പുറമെ ആഘോഷിക്കുവാനായിട്ട് ഒരു പ്രേരക ശക്തിയായിട്ട് തീർന്നത്. പിന്നീട് 16-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ മാർട്ടിൻ ലൂതർ പെസഹ കുർബാനയിൽ ഈശോയുടെ സാന്നിധ്യമില്ല, കുർബാനയ്ക്ക് ശേഷമില്ല എന്നുള്ള തെറ്റായ പാഷാണ്ഡത പഠിപ്പിച്ചപ്പോൾ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ദിവ്യകാരുണ്യ ആരാധന ആരംഭിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇന്ന് ജൂൺ 19 അവിടെ പെസഹ കുർബാന തിരുനാളായിട്ട് പെസഹ വ്യാഴത്തിന് പുറമെ വേറെ ദിവസം കൂടി തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. ഇതാണ് പെസഹ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കാനായിട്ടുള്ള ഒരു പശ്ചാത്തലം എന്ന് ഞാൻ വിവരിക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ധാരാളം സ്ഥലങ്ങളിൽ നിത്യാരാധന ചാപ്പലുകളുണ്ട്. അവിടെയൊക്കെ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് നിരന്തരം ദൈവജനം ആരാധിക്കുന്നുണ്ട്. അതുപോലെ പെർപ്പച്വൽ അഡറേഷൻ സെൻറ്റേഴ്സ്, അതോടൊപ്പം തന്നെ അഡറേഷൻ കോൺഗ്രിഗേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ മിണ്ടാമഠം 24 മണിക്കൂറും അവിടെ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധിക്കുന്ന സന്യാസ സമൂഹമാണ് അഡറേഷൻ കോൺഗ്രിഗേഷൻ. ഈ ജൂൺ 19 വലിയ തിരുനാളായിട്ടാണ് അവരുടെ സമൂഹം ആഘോഷിക്കുന്നത്. അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയൊക്കെ അവർ കൊടുക്കാറുണ്ട്. അത്രമാത്രം പ്രാധാന്യത്തോടു കൂടിയാണ് ഈ പരിശുദ്ധ കുർബാന തിരുനാൾ ആഘോഷിക്കുന്നത്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ കുർബാനയുടെ ഈ ആരാധന വളരെയേറെ വിലപ്പെട്ടതാണ്. ഭാഗ്യസ്മരണാർഹനായ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭ പരിശുദ്ധ കൂട്ടായ്മ എന്നുള്ള ചാക്രിക ലേഖനത്തിൽ അദ്ദേഹം എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്. ശക്തമായ ആരാധനയുള്ള സ്ഥലത്ത് മാത്രമേ ഫലപ്രദമായിട്ടുള്ള ബലിയർപ്പണം നടക്കുകയുള്ളൂ. ഫലപ്രദമായ ബലിയർപ്പണമുള്ള സ്ഥലത്ത് മാത്രമേ ശക്തമായ ആരാധന ഉണ്ടാകുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇത് രണ്ടും ഒന്നിച്ചു പോകുന്നുണ്ട്, ബലിയർപ്പണവും ആരാധനയും. ആരാധനാ സമൂഹത്തിലാണ് യഥാർത്ഥമായ ആ ബലിയർപ്പണം അതിൻ്റെ എല്ലാ സിദ്ധികളോടും കൂടി അർപ്പിക്കുവാനായിട്ട്, ഭയഭക്തിയോടുകൂടി അർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സഭ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് സഭയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നാൽ കുർബാന തന്നെയാണ് ഒരു വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. ബലിയർപ്പണത്തിൻ്റെ വിഷയത്തെ ചൊല്ലിയുള്ള അസ്വസ്ഥതകൾ, എത്രയോ ദേവാലയങ്ങളാണ് അടഞ്ഞു കിടക്കുന്നത്. അതോടൊപ്പം തന്നെ വൈദികർക്ക് ബലിയർപ്പണത്തോടുള്ള താല്പര്യവും കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടമാണ്. 2 മക്കബയാർ 4-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു: പുരോഹിതന്മാർക്ക് ബലിപീഠ ശുശ്രൂഷയിൽ ശുഷ്കാന്തി നശിച്ചു. ചക്രത്തളിയേറുന്ന സമയമായാൽ ഉടൻ പുരോഹിതന്മാർ വിശുദ്ധ മന്ദിരത്തെ അവഗണിക്കുകയും ബലിയർപ്പണത്തിൽ അനാസ്ഥ കാണിക്കുകയും ചെയ്തുകൊണ്ട് പരിപാടികളിൽ സംബന്ധിക്കുവാൻ മത്സരരംഗത്തേക്ക് കുതിക്കുകയായി. പിതാക്കന്മാർ വിലമതിച്ചതെല്ലാം അവർ പുച്ഛിച്ചു തള്ളുന്നു. പിതാക്കന്മാർ വിലമതിച്ചതെല്ലാം അവർ പുച്ഛിച്ചു തള്ളുകയും ഗ്രീക്കുകാർ ആദരിച്ചതെല്ലാം വിലമതിക്കുകയും ചെയ്യുന്നു. എന്താണ് സ്വീകരിക്കേണ്ടത്, എന്താണ് തള്ളിക്കളയേണ്ടത് എന്ന് മനസ്സിലാക്കാതെ ആകെ ഒരു അസ്വസ്ഥതയുടെ അസ്വസ്ഥത സൃഷ്ടിച്ചുകൊണ്ട് ഇന്ന് സഭ തൻ്റെ മക്കളുടെ കൈകളാൽ പീഡിപ്പിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ കുർബാന ഒരു സമരായുധമായിട്ട് ഇന്ന് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പൊതുവേദിയിൽ ഒരു പ്രദർശന വസ്തുവായിട്ട് അസ്ഥാനത്തൊക്കെ ബലി അർപ്പിച്ചുകൊണ്ട് എന്തുമാത്രം നിന്ന അപമാനങ്ങളാണ് പരിശുദ്ധ കുർബാനയ്ക്കെതിരായിട്ട് ചെയ്തു കൂട്ടുന്നത്. ഈ കാലഘട്ടത്തിൽ കുർബാനയുടെ തിരുനാളിന് ഒരു വലിയ പ്രാധാന്യമുണ്ട്. പരിഹാര കുർബാനകളും പരിഹാര ആരാധനകളും സഭയിൽ ഉയരേണ്ട ഒരു കാലഘട്ടമാണ് ഇതെന്നും കൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ കഞ്ചിക്കോട് നൽകിയ സന്ദേശത്തിൽ ഈ ദിവ്യകാരുണ്യ ആരാധനയെക്കുറിച്ച് അമ്മ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്. അമ്മ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്: ഞാൻ പരമദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയാണ്, ഞാൻ പരമദിവ്യകാരുണ്യത്തിൻ്റെ അമ്മയാണ്. വീണ്ടും അമ്മ എടുത്തു പറയുകയാണ്, മക്കളെ, ദിവ്യ സക്രാരിയുടെ അരികിലേക്ക് ഓടി അണയുവിൻ, തിരുമണിക്കൂർ ആരാധന നടത്തുവിൻ, പരിപൂർണമായ അനുതാപത്തോടും സ്നേഹത്തോടും ഭയഭക്തിയോടും കൂടി സമർപ്പണം നടത്തി ബലിയർപ്പണം നടത്തുവിൻ. അത്ഭുതകരമായ ധൈര്യവും ശക്തിയും പകരുന്ന ദിവ്യനാഥന്റെ ഹൃദയ സക്രാരിയിൽ നിങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു തുള്ളി പകരുവാൻ തൽപരരായി തീരുവിൻ.
അനേകം ദൈവദോഷങ്ങളെ അത് ശമിപ്പിക്കും. ദിവ്യകാരുണ്യ ആരാധനയും ബലിയർപ്പണവും അനേകം ദൈവദോഷങ്ങളെ ശമിപ്പിക്കുമെന്ന് അമ്മ ഉറപ്പ് നൽകുകയാണ്. പരിശുദ്ധ കുർബാനയിൽ നിന്നും ശക്തി ആർജിച്ചുകൊണ്ട് ബലിയുടെ ജീവിതം നയിക്കുവാനായിട്ട് ഇന്ന് വലിയൊരു കടമ, ഒരു ബോധ്യം ഈ കുർബാന തിരുനാൾ നമുക്ക് നൽകുകയാണ്. പരിശുദ്ധ കുർബാനയിൽ ഈശോ സത്യമായിട്ടും സന്നിഹിതനാണ്, അവിടെ നിന്നും ജീവിക്കുന്നവനാണ്, അതുപോലെ തന്നെ അവിടെ നമ്മുടെ കൂടെ വസിക്കുന്നവനാണ്. ലോകത്തിന്റെ അവസാനം വരെ നമ്മളോടുകൂടി വസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈശോ പരിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്. അതുകൊണ്ട് ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുവാനും അത് അടിയുറച്ച് വിശ്വസിക്കുവാനും അനുദിന ബലിയർപ്പണം ഒരു ക്രൈസ്തവ ജീവിതത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നുള്ള ഒരു വലിയ ബോധ്യം വരുവാനും ഈ പ്രകാരമുള്ള ദിവ്യകാരുണ്യ ആരാധനകൾ നമ്മൾ വളരെയേറെ സഹായിക്കും. ദിവ്യകാരുണ്യ ആരാധന ഫലപ്രദമായ ബലിയർപ്പണത്തിലേക്ക് നമ്മളെ തീർച്ചയായിട്ടും നയിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിലുള്ള അത്ഭുതത്തെയും പരിശുദ്ധ കുർബാനയെയും തള്ളിപ്പറയുകയും നിരാകരിക്കുകയും ചെയ്യുന്ന ഒറ്റപ്പിടി ആൾക്കാരുണ്ട്. പരിശുദ്ധ കുർബാനയുള്ള ഭക്തിയും സ്നേഹവും ഇല്ലാത്ത വൈദികരുമുണ്ട്. ഇത് സഭയ്ക്ക് വലിയ കേടുകൾ അല്ലെങ്കിൽ വലിയ വിപത്തുകൾ വരുത്തി വയ്ക്കും. 25 വർഷങ്ങൾക്ക് മുമ്പ് അമ്മ കഞ്ചിക്കോട് നൽകിയ സന്ദേശത്തിൽ പറയുകയാണ്, സഭ തൻ്റെ മക്കളുടെ കൈകളാൽ പീഡിപ്പിക്കപ്പെടുന്നുവെന്ന്. ഇന്ന് അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കും പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിൽ പ്രശ്നങ്ങളും അതിൻ്റെ പുറത്ത് പ്രശ്നങ്ങളുമായിട്ട് ഇന്ന് അനേകരിൽ നിന്നും ദിവ്യകാരുണ്യ ഭക്തി സാത്താൻ എടുത്തു കളയുന്ന ഈ കാലഘട്ടത്തിൽ കാലത്തിൻ്റെ അടയാളം മനസ്സിലാക്കിക്കൊണ്ട് ദിവ്യകാരുണ്യ ഭക്തിയിലേക്ക്, അതുപോലെ തന്നെ ഫലപ്രദമായ ബലിയർപ്പണത്തിലേക്ക് നമ്മൾ തിരിച്ചു വരേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. അമ്മ കഞ്ചിക്കോട്ട് നൽകുന്ന ഒരു സന്ദേശം ഞാൻ ഓർക്കുകയാണ്. പരിശുദ്ധ കുർബാനയിലെ യേശു സാന്നിധ്യത്തെ വെളിപ്പെടുത്തുന്ന അത്ഭുതങ്ങളെ നിരാകരിച്ചും സത്യസാന്നിധ്യത്തെ തിരിച്ചറിയാതെ ഉൾക്കൊള്ളാതെ യേശുവിനെ ഉപേക്ഷിക്കുന്ന ഉപദ്രവിക്കുന്ന മക്കളെ ഓർത്ത് ഞാൻ ദുഃഖിതയാണ്. പരിശുദ്ധ കുർബാനയിലെ യേശു സാന്നിധ്യത്തെ വെളിപ്പെടുത്തുന്ന അത്ഭുതങ്ങളെ നിരാകരിച്ചും സത്യസാന്നിധ്യത്തെ തിരിച്ചറിയാതെ ഉൾക്കൊള്ളാതെ യേശുവിനെ ഉപേക്ഷിക്കുന്ന ഉപദ്രവിക്കുന്ന മക്കളെ ഓർത്ത് ഞാൻ ദുഃഖിതയാണ്. ഇന്ന് ലോകം എമ്പാടും നടക്കുന്ന ദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ കുർബാനയ്ക്കെതിരായിട്ട് നടക്കുന്ന എല്ലാ നിന്ദ അപമാനങ്ങൾക്ക് പരിഹാരമായി ഈ കുർബാനയുടെ തിരുനാൾ ആരാധനയോടുകൂടി ദേവാലയത്തിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിത്യാരാധന സെന്ററിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതിൻ്റെ അനുഗ്രഹങ്ങളും കൃപയും ശക്തിയും നമുക്ക് പ്രാപിക്കാം. എല്ലാവർക്കും തിരുനാളിൻ്റെ മംഗളാശംസകൾ നേരുന്നു. Praise the Lord.
ശ്ലേമോന്റെ ആലയമേ, പൊൻതാരമേ, എരിയുന്ന മുൾപ്പടർപ്പേ. ശ്ലേമോന്റെ ആലയമേ, പൊൻതാരമേ, എരിയുന്ന മുൾപ്പടർപ്പേ. ഒലിവു ശാഖയേന്തി വരുന്നൊരു വെള്ളരിപ്രാവേ മാതാവേ, ഒലിവു ശാഖയേന്തി വരുന്നൊരു വെള്ളരിപ്രാവേ മാതാവേ.